ഹലോ ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? ഞാനൊരു സ്ഥലത്ത് പോവാ. ഇന്നത്തോടെ എന്റെ പ്രശ്നങ്ങളൊക്കെ തീരും. പ്രശ്നം എന്താ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല. അപ്പൊ ഞാൻ മടിയനെ സ്കൂളിൽ ചേർത്താൻ പോവാ. മടി എന്താ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല. ഓൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടം, ചിലപ്പോ അതിനോട് സന്തോഷം കൊണ്ടായിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലോ ഓൾക്ക് സ്കൂളിൽ പോകാൻ എന്താ എത്രക്ക് ഇഷ്ടമെന്ന്. ഇപ്പൊ അതൊന്നല്ല പേടി, ഇപ്പൊ ഞാൻ വലുതാകുമ്പോ ഇതിക്കോട് പ്രശ്നമാവോ എന്നുള്ളതാണ്. മയ്യനെ ഷുയിപ്പാക്കുന്നതിന്റെ ഇടയിൽ ഇതൊക്കെ എപ്പോഴായിരിക്കില്ല പഠിച്ചാല്. പക്ഷെ എനിക്കും കുറെ സാധനമൊക്കെ അറിയാം. കണ്ടോ, ഞാൻ എന്താ ബബിൾസ് ഒക്കെ ഉണ്ടാക്കലോ. നമുക്ക് മറിയന്റെ സ്കൂളൊക്കെ ഒന്ന് മൊത്തത്തിൽ കാണണം. മമ്മോളെ ചേർത്തുന്ന തിരക്കിലായിട്ട് ഞാൻ തന്നെ മറിയന്റെ പേര് പോയി എല്ലാം കണ്ടുവരാ വിചാരിച്ചു. നമ്മളെല്ലാം ശ്രദ്ധിക്കണല്ലോ. സംഭവം ഓളെന്നെ വെറുപ്പിക്കൊക്കെ ചെയ്യെങ്കിലും ഓളെ കാര്യം നമ്മളെ ശ്രദ്ധിക്കണല്ലോ. ഓളെ നെക്കിനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പൊ തള്ളിടൂ തള്ളിടൂ. കഴിഞ്ഞ 6 മാസമായിട്ട് ഞാനും അതന്നെ വിചാരിക്കും. പക്ഷെ ഞാൻ ഇതുവരെ വീണിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ ഓള് പോണ ബസ്സിനൊക്കെ ഉറപ്പുണ്ടോന്നൊക്കെ നോക്കി. ഓളെ സ്വഭാവം കൊണ്ട് ഓളെ എവിടെ അടങ്ങിക്കൂല. അതിനോണ്ട് ബസ്സൊക്കെ ചിലപ്പോൾ ഓള് പൊളിക്കും. ഞാൻ നോക്കി, അതൊക്കെ എല്ലാം ഓക്കെ തന്നെയാണ്. പിന്നെ ഇത് മറിയന്റെ LKGയിലും UKGയിലും ഉണ്ടായിരുന്നു ഓളൊരു ഫ്രണ്ട്. ഞങ്ങൾ പോയപ്പോൾ ഓളെ കണ്ടപ്പോൾ മടിയൊക്കെ സന്തോഷമായി. അങ്ങനെ ഞാൻ സ്കൂളൊക്കെ നടന്ന് നടന്ന് കണ്ട് കൊയങ്ങി. എന്നിട്ട് മമ്മന്റെ അടുത്ത് കുറച്ച് നേരം അങ്ങ് ഒതുങ്ങി. ആകെ ഒരു സമാധാനം കിട്ടുമെന്ന് കുറച്ച് നേരം ഒടുങ്ങുമ്പോഴാ. മമ്മാണ് ഒരു മമ്മ ഇങ്ങനെയുണ്ട് ഒരു മമ്മമാര്. നിങ്ങൾ കമന്റിൽ മമ്മനെ ചീത്ത പറയണേ. പോയിപ്പോണ്ട് ഞാനൊന്ന് കണ്ണോട് നോക്കി, ഇനിയിപ്പോ മടിയായിക്ക് വിചാരിച്ചിട്ട് ഞാനങ്ങ് എണീച്ചിട്ട് ഓളെ ചേർത്തി കഴിഞ്ഞില്ല. ഞാനെല്ലാ സ്ഥലം കണ്ടാണ് ഞാൻ വരുന്നില്ല, ഞാൻ 100 വട്ടോള് പറഞ്ഞു. എന്നിട്ട് എവിടെയോ കൊണ്ടുപോയിട്ട് ഉരുട്ടി കളിച്ച ഓള്. എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചെണീക്കാൻ നോക്കിയിട്ടു ആവുന്നില്ല മനുഷ്യന്. അപ്പൊ വരണ്ടില്ല, ഇനി പൊരേ നിന്നാ മതി. മറിയന്റെ ശേഷമുള്ള കുറെ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. ഡോറൊക്കെ തുറക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ല, നമ്മളെ തലയൊക്കെ കുത്തൂല. പിന്നെ എന്നെ വിധി വിധി ഞാനെന്നാ പിടിച്ചേ. അയ്യേ, ആരും കണ്ടില്ല ഭാഗ്യത്തിന്. ഷേ, നീ കണ്ടോ? ഇനിയിപ്പോ ഇതെന്തായിക്കല്ലോ ഞാൻ വേണേ പിടിക്കാനുള്ളത്. ഞാൻ ഇവിടെ നിന്നിട്ട് ബോറടിക്കുകയും ചെയ്യാം. ഉറക്കമൊക്കെ മുലമ്മച്ചിനടുത്ത് നിന്നാ മതിയായിരുന്നു. ഞാൻ കുറേ നോക്കിയിട്ട് എന്റെ ശേഷമുള്ള ഒറ്റ ഒരാൾ വന്നിട്ടുമില്ല. അല്ലെങ്കിലേ ഞാൻ ദേഷ്യം വെച്ചിക്ക. അതിന്റെ ഇടയിൽ മമ്മ അബദ്ധം സിംഗിനെ മാത്രം ഒരു സാധനവും തലയിലിട്ടിക്കണ്. ഈ കുന്താണ്ട് എങ്ങനെയെങ്കിലും നൂരിട്ട് തന്നെ ഒരു സമാധാനം കിട്ടിയത് മനുഷ്യന്. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും മമ്മ അപ്പോഴേക്ക് പിന്നെ ഇടും. ഈ മമ്മക്കൊരു ഫ്ലാഷനും ഇല്ല. മമ്മമാരൊക്കെ കുളിച്ച് വരുമ്പോ അല്ലേ ഇങ്ങനെ തലയിലൊക്കെ കെട്ടല്. എന്നിട്ട് അതും കൊണ്ട് കാര്യം എന്നെ സ്കൂളിലേക്കൊക്കെ കൊണ്ടുവന്നേ. അതാ പിന്നെ ഇട്ട് എന്തൊരു കഷ്ടാണ്. പപ്പന്റെ അടുത്തൊന്ന് പോയിക്കോട്ടെ, പപ്പെങ്കിലും ഇതൊന്ന് ഊരി തരായിരിക്കും. ഐഷ് മമ്മാണ് അതിനും സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോ എന്താ ചെയ്യ പറ്റോനെ ആലോചിച്ചിട്ടാണ് ഒരു എത്തും മതിയും കിട്ടുന്നുമില്ല. ഇതെന്താ ശാനം, എന്തോരം ആൾക്കാരത്ത് മക്കളെ സ്കൂളിൽ ചേർത്താൻ വരുന്നത്. ഈ കുന്താണ്ടം കൊണ്ട് ഞാൻ തോറ്റിക്കുന്നു. ഇതൊന്ന് കഴിഞ്ഞ മനുഷ്യൻ ഒന്ന് പുഴയെ പോവായിരുന്നു. മറിയല്ലേ ഇത്? ഓളാരെ ചെയ്യ വേപ്പന്റെ ഉള്ളിലാക്കി വെച്ചേ? അപ്പൊ രണ്ട് മറിയേ, അതെങ്ങനെയാ? ഞാൻ എന്തിലെങ്കിലും ഒപ്പിടേണ്ടി ഉണ്ടോ പപ്പേ? എന്റെ പൊന്നാട് മമ്മി അത് കുന്താണ്ടൊന്ന് ഊരിട്ടാൽ ഞാൻ അതിനെ കൊണ്ടാകെ ഷുയിപ്പായിക്കുന്നേ ഒരു അടുപ്പജൻസി. ഏതായാലും വന്ന സ്ഥിതിക്ക് ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയിട്ടൊക്കെ കൊടുക്കാം. മമ്മാണെങ്കിൽ ഒന്നിനും സമ്മതിക്കില്ല. ഒന്ന് സ്കൂളിൽ ചേരാൻ എന്തൊക്കെയാ ചെയ്യേണ്ടേ പറ്റോനെ? ഞാൻ കൊയങ്ങിക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ തന്നെ സ്കൂളിൽ ചേരാൻ വരുമൊന്നുമില്ല. പഠിച്ചോ, എന്റെ ഒരു കണ്ണട പോയി. ഇത്രയും നേരം ഒരു പ്രശ്നമില്ലല്ലോ അച്ഛനെ. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ? മമ്മനോട് ഇനിയിപ്പോ എന്താ പറയാ? ഈ സൈഡിലുള്ള പപ്പനൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അല്ല പഠിച്ചോൻ കാത്ത്, എന്തൊരു ആശ്വാസമാണേ. അങ്ങനെ മറിയനെ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായി. Thanks. ഇനി ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വിചാരിച്ചില്ലായിരുന്നു. സ്കൂളിൽ ചേർത്തുന്നത് മറിയ എന്തൊക്കെ കളിക്കുന്നത് ആവൂലോളെ കൊണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ കോളെ ഷോപ്പിട്ട് അപ്പോൾ എന്നെ എടുത്ത് പുറത്തേക്ക് പോയി. പക്ഷെ ഓളടുത്ത് അധികം എന്നാ പ്രശ്നം, ഓൾ എന്തൊക്കെ എന്നെ കൊണ്ട് കളിക്കാന്ന് പറയാൻ പറ്റൂല.
കണ്ടില്ലേ കണ്ടില്ലേ? പിന്നെ ഞങ്ങൾ ഓളെ വേറെ ഫ്രണ്ട്സിനെ അങ്ങനെ ലാസ്റ്റ് സ്കൂളിൽ ചേർത്തി കഴിഞ്ഞേ. അപ്പൊ നിങ്ങൾക്ക് എന്റെ കുറ്റി വ്ലോഗ് ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എല്ലാവരോടും ഓക്കെ ബൈ.